ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. ശുദ്ധിയായി തീർന്ന സീതാദേവി രാമ ഭഗവാന്റെ അംഗത്തിൽ ഇരിപ്പിടമുറപ്പിക്കുന്നു. ദേവാദികളെല്ലാം അവരെ സ്തുതിച്ചു പാടുന്നു. ഈ സമയത്ത് അയോധ്യയിലേക്കുള്ള യാത്ര എത്രയും പെട്ടെന്ന് ചെന്നില്ല എങ്കിൽ തൻ്റെ അനുജനായ ഭരതൻ അഗ്നിയിൽ ചാടി മരിച്ചു പോകും. ഈ സമയത്ത് ഭഗവാൻ ആഞ്ജനേയ ഭഗവാനെ അയക്കുന്നു. അപ്പം നല്ലൊരു ദൂതനായിട്ടാണ് അവിടെ അയക്കുന്നത്. അപ്പോൾ സൽ സുഹൃത്ത് ഭാഗ്യം, നല്ല സുഹൃത്തുക്കൾ എപ്പോഴും നമ്മളെ നല്ല വഴിയിലേക്ക് നയിക്കും. അവരുടെ സദ്വചനങ്ങൾ കേൾക്കുമ്പോൾ ഉള്ളിലുള്ള ആധിയും വ്യഥയുമെല്ലാം മാറി ഏത് ആത്മഹത്യക്ക് നിൽക്കുന്നവരായാലും മനസ്സ് തെളിഞ്ഞ് അവരോടൊപ്പം കൂടുമ്പം തീർച്ചയായിട്ടും നല്ലത് തന്നെ ചിന്തിക്കും, നല്ല വഴിയിലേക്കവർ ഇറങ്ങി സഞ്ചരിക്കും. അങ്ങനെ നല്ലൊരു സുഹൃത്ത് ഭാഗ്യം ഭരതന് ലഭിക്കുകയും ചെയ്യുന്നു. ആഞ്ജനേയ ഭഗവാൻ വെറും സുഹൃത്തല്ല, തൻ്റെ ഒരു ആത്മസഹോദരനാണെന്ന് പോലും പറഞ്ഞു പോകുന്ന ഭാഗം. അപ്പം സൽ സുഹൃത്ത് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നല്ല വഴിയിലേക്ക് സഞ്ചരിക്കാൻ കഴിയും. നന്മ മാത്രം ചിന്തിക്കുന്നതിനുള്ള ഒരവസരം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. രാമഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. രാമാ രക്ഷ.
മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചിതു. പിന്നെ വിഭീഷണനായ ഭക്തൻ മുതാം ദാസനാം എന്നെക്കുറിച്ചു വാത്സല്യമുണ്ട് ഏതാനുമെങ്കിലത്രൈവ സന്തുഷ്ടനായി മംഗലദേവതയാകിയ സീതയാ മംഗലസ്നാനവും ആചരിച്ചിടണം. മേളമായിന്നു വിരുന്നു കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടെഴുന്നള്ളിയിടുകയുമാം എന്ന് വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവർ മന്നവൻ താനും അരുൾ ചെയ്തു. സോദരനായ ഭരതൻ അയോധ്യയിൽ ആദിയും പൂണ്ടു സഹോദരൻ തന്നൊടും. സോദരനായ ഭരതൻ അയോധ്യയിൽ ആദിയും പൂണ്ടു സഹോദരൻ തന്നൊടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടുകൂടി ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ. എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടുകൂടി ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ. ചെന്നൊരു രാജ്യത്തിൽ വാഴുക എന്നുള്ളതും സ്നാന അശനാദികൾ ആചരിക്കുന്നതും നൂനം അവനോടു കൂടിയേ ആവിതു എന്നു 14 സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്തവൻ വാഴുന്നു. ചെന്നീല ഞാനെന്നു തന്നെയെന്നാലവൻ വഗ്നിയിൽ ചാടി മരിക്കുമേ പിറ്റേനാൾ. ചെന്നീല ഞാനെന്നു തന്നെയെന്നാലവൻ വഗ്നിയിൽ ചാടി മരിക്കുമേ പിറ്റേനാൾ എന്നതുകൊണ്ടുഴറുന്നിതു ഞാനിഹ വന്നു സമയവും ഏറ്റമടുത്തിങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിന്നിൽ വാത്സല്യം ഇല്ലായകയുമല്ലമേ. സൽക്കരിച്ചിടു നീ സത്വരമെന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം. സൽക്കരിച്ചിടു നീ സത്വരം എന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം. പ്രീതി അവർക്കു വന്നാൽ എനിക്കും വരും പ്രീതി, അതിനൊരു ചഞ്ചലമില്ല കേൾ. പ്രീതി അവർക്കു വന്നാലെനിക്കും വരും പ്രീതി, അതിനൊരു ചഞ്ചലമില്ല കേൾ. എന്നെ കനിവോടു പൂജിച്ചതിൻ ഫലം വന്നുകൂടും കവിവീരരെ പൂജിച്ചാൽ. പാനശന സ്വർണരത്നാംബരങ്ങളാൽ വാനരന്മാർ കലംഭാവം വരും വണ്ണം പൂജയും ചെയ്ത് കവികളുമായി ചെന്ന് രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രം അയോധ്യയ്ക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. ക്ഷിപ്രം അയോധ്യയ്ക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിഞ്ചരാധിപൻ യുദ്ധം ഉണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകന്നാനഥ പൗലസ്ത്യയാനവും വന്നു വന്ദിച്ചിതു. ജാനകിയോടും അനുജനോടും ചെന്ന് മാനവവീരൻ വിമാനവുമേറിനാൻ. അർക്കാത്മജാതി കപിവരന്മാരോടും നക്തഞ്ചരാധിപനോടും രഘുത്തമൻ മന്ദസ്മിതം പൂണ്ട് അരുൾ ചെയ്തിതാദരാൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്കു പോകുന്നു. മിത്രകാര്യം കൃതമായതു നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാം. മർക്കട രാജാ സുഗ്രീവാ മഹാമതേ കിഷ്കിന്ധയിൽ ചെന്നു വാഴ്ക നീ സൗഖ്യമായി. ആശരാധീശ വിഭീഷണ ലങ്കയിൽ ആശുപോയി വാഴ്ക നീയും ബന്ധുവർഗവും. കാകുൽസ്ഥൻ യുദ്ധമരുൾ ചെയ്ത നേരത്ത് വേഗത്തിൽ വന്ദിച്ചവർകളും ചൊല്ലിനാർ. ഞങ്ങളും കൂടെ വിടകൊണ്ടയോധ്യയിൽ അങ്ങു കൗസല്യാദികളെയും ബന്ധിച്ചു. മംഗലമമ്മാർ അഭിഷേകവും കണ്ടു തങ്ങൾ തങ്ങൾക്കുള്ള ഇവിടെ വാണിടുവാൻ. ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കുണ്ഠത ഞങ്ങൾക്ക് തിരു ജഗൽ പ്രഭോ. അങ്ങനെ തന്നെ നമുക്കഭിമതം, നിങ്ങൾക്കുമങ്ങനെ തോന്നിയതത്ഭുതം. എങ്കിലോ വന്ന് വിമാനമേറിയിടുവിൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം.
സേനയാം സാർദ്ധം നിശാചരരാജനും വാനരന്മാരും വിമാനമേറിയിടിനാർ. സംസാരനാശാനുജ്ഞയാ പുഷ്പകം ഹംസസമാനം സമുത്ഭതിച്ചു തഥാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയയുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചിതംബരാന്തേ തഥാ. മിത്രബിംബം കണക്കേ ധനദാസനം ഉത്സംഗസീമിനി വിന്യസ്യ സീതാം ഭക്തവത്സലൻ നാലു ദിക്കും പുനരാലോക്യ വത്സേ ജനകാത്മജേ ശൃണുവല്ലഭേ സൽസേവിതേ സരസീരുഹലോചനേ. പശ്യ ത്രികൂടാചലോത്തമാംഗസ്ഥിതം, പശ്യ ത്രികൂടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം യുദ്ധാങ്കണം കാൺക അതിലങ്ങു ശോണിതം കർദ്ധമം മാംസാസ്ഥിപൂർണം ഭയങ്കരം. അത്രൈവ വാനരരാക്ഷസന്മാർ തമ്മിലെത്രയും ഘോരമുണ്ടായി സങ്കരം. അത്രൈവ വാനര രാക്ഷസന്മാർ തമ്മിൽ എത്രയും ഘോരമായുണ്ടായി സങ്കരം. തത്രൈവ രാവണൻ വീണു മരിച്ചതെന്നസ്ത്രമേറ്റ് ഉത്തമേ നിന്നുട കാരണം. കുംഭകർണൻ മകരാക്ഷനും എന്നുടെ അമ്പുകൊണ്ടത്രേ മരിച്ചിതു വല്ലഭേ. വൃത്രാരിജിത്തും അതികായനും പുനരത്രേ സൗമിത്രി തന്നസ്ത്രമേറ്റുത്തമേ വീണു മരിച്ചിതു. പിന്നെയും മറ്റുള്ള കൗണവന്മാരെ കപികൾ കൊന്നിടിനാർ. സേതു ബന്ധിച്ചതും കാണടോ സാഗരേ, സേതു ബന്ധിച്ചതും കാണടോ സാഗരേ, ഹേതു ബന്ധിച്ചതതിന്നു നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം. കണ്ടാലുമുണ്ടാം ദുരിതവിനാശനം കണ്ടാലുമങ്ങതിന്നത്ര രാമേശ്വരം. എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങു നീ. അത്ര വന്നെന്നെ ശരണമായി പ്രാപിച്ചത് ഉത്തമനായ വിഭീഷണൻ വല്ലഭേ. പുഷ്കരനേത്രേ പുരോഭുവി കാണടോ കിഷ്കിന്ധയാകും കപീന്ദ്രപുരമിമാം. ശ്രുത്വാ മനോഹരം ഭർതൃവാക്യം മുതാ ഹൃത്വീസുതയും അപേക്ഷിച്ചിതന്നേരം താരാദിയായുള്ള വാനരസുന്ദരിമാരെയും കണ്ടങ്ങു കൊണ്ടുപോയിടണം. കൗതൂഹലം അയോധ്യാപുരിവാസിനാം ചേതസി പാരമുണ്ടായി വരും നിർണയം. വാനരവീരരും ഒട്ടുനാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു. ഭർത്തൃവിയോഗജ ദുഃഖം ഇന്നെന്നോളം ഈ ത്രിലോകത്തിങ്കൽ ആരറിഞ്ഞിട്ടുള്ളൂ. ഭർത്തൃവിയോഗജ ദുഃഖം ഇന്നെന്നോളം ഈ ത്രിലോകത്തിങ്കൽ ആരറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇവരുടെ വല്ലഭമാരെയും ഇന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം. രാഘവൻ ത്രൈലോക്യനായകൻ തന്നിലുള്ള ആകൂതം അപ്പോൾ അറിഞ്ഞു വിമാനവും ക്ഷോണീതലം നോക്കി മന്ദം മന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തു രഘൂത്തമൻ. വാനരവീരരേ, നിങ്ങൾ നിജ നിജ മാനിനിമാരെ വരുത്തുവിനേ വരും. മർക്കടവീരരതു കേട്ടുമോദേന കിഷ്കിന്ധ പുക്കു നിജാങ്കനമാരെയും പോകന്നു ചൊല്ലി വിമാനം കരേറ്റിനാർ. ശാഖാമൃഗാധിപന്മാരും കരേറിനാർ. താരാർ മകളായ ജാനകീ ദേവിയും താരാരും രുമാതികളോടു മോദാന്വിതം ആലോകനാലാപ മന്ദഹാസാദി ഗാഢാലിംഗന ഭ്രൂചലനാദികൾ കൊണ്ടു സംഭാവനം ചെയ്തവരുമായി വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും. വിശ്വൈക നായകൻ ജാനകിയോടു അരുളി ചെയ്തിതു പരമാനന്ദ സംയുതം. പശ്യ മനോഹരേ ദേവി വിചിത്രമാം ഋഷ്യമൂകാചലം ഉത്തുംഗമെത്രയും അത്രൈവ വൃത്രാരിപുത്രനെ കൊന്നതും മുക്താംഗി പഞ്ചവടി നാമിരുന്നേടം വന്ദിച്ചുകൊള്ളുക അഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടിന്ദീവരാക്ഷി സുധിഷ്ണാശ്രമത്തെയും ചിത്രകൂടാചലം പണ്ടു നാം വാണേടം അത്രൈവ കണ്ടു ഭരതന നാമെടോ. ഭദ്രേ മുദാ ഭരദ്വാജാശ്രമം കാൺക ശുദ്ധീകരം യമുനാതടശോഭിതം. ഗംഗാനദി അതിനങ്ങേ അതിന്നിങ്ങു ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടടോ. പിന്നെ സരയൂ നദി അതിനങ്ങേതു ധന്യം അയോധ്യാനഗരം മനോഹരേ. യുദ്ധമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശു താണു വിമാനവും. യുദ്ധം അരുൾ ചെയ്ത നേരത്ത് രാഘവൻ ചിത്തം അറിഞ്ഞാശുതാണു വിമാനവും വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും. രാമനും ചോദിച്ചിതപ്പോൾ അയോധ്യയിൽ ആമയമേതുമൊന്നില്ലയല്ലീ മുനേ, മാതൃജനത്തിനും സൗഖ്യമല്ലീ മമ സോദരന്മാർക്കും ആചാര്യജനത്തിനും. താപസശ്രേഷ്ഠൻ അരുൾ ചെയ്തിതന്നേരം താപം ഒരുവർക്കുമില്ല അയോധ്യാപുരി. നിത്യം ഭരതശത്രുഘ്നകുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ച് ഭക്ത്യാ ജഡാവൽക്കലാദികളും പൂണ്ട് സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാർത്താഹന്ത സിംഹാസനേ പാതുകം വച്ചു മോഹം ത്യജിച്ച് പുഷ്പാഞ്ജലിയും ചെയ്ത് കർമ്മങ്ങളെല്ലാം അതിങ്കൽ സമർപ്പിച്ചു സമ്മതന്മാരായിരിക്കുന്നിതെപ്പോഴും ത്വൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നിതു ചിൽപുരുഷപ്രഭു വൃത്താന്തമൊക്കെ ഞാൻ. സീതാഹരണവും സുഗ്രീവസഖ്യവും യാതുദാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമവും കണ്ടിതൊക്കവേ ആദിമധ്യാന്തമില്ലാതെ പരബ്രഹ്മമേതും തിരിക്കരുതാതൊരു വസ്തു നീ. സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിൻ തിരുവടി നിർണയം. ലക്ഷ്മീ ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ ധനന്ദൻ ജഗൽ പ്രഭോ ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചെന്നയോധ്യാപുരം പുക്കിടു അടുത്ത നാൾ. കർണാമൃതമാം മുനിവാക്കു കേട്ടുപോയി പർണശാലാമകം പുക്കിതുരാഘവൻ. പൂജിതനായി ഭ്രാതൃഭാര്യാ സമന്വിതം രാജീവനേത്രനും പ്രീതി പൂണ്ടിടിനാൻ. ഹനുമൽ ഭരത സംവാദം. പിന്നെ മുഹൂർത്തമാത്രം നിരൂപിച്ചത് ചൊന്നാൻ അനിലാത്മജനോടു രാഘവൻ. ചെന്നയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ട് വിശേഷം അറിഞ്ഞു നീ വന്നിടുക എന്നുട വൃത്താന്തവും പുനരൊന്നൊഴിയാതെ അവനോടു ചൊല്ലണം. പോകുന്ന നേരം ഗുഹനെയും ചെന്ന് കണ്ട് ഏകാന്തമായി അറിയിച്ചീടവസ്ഥകൾ.
മാരുതി മാനുഷവേഷം ധരിച്ചുപോയി ശ്രീരാമവൃത്തം ഗുഹനയും കേൾപ്പിച്ചു. സത്വരം ചെന്നു നന്ദിഗ്രാമമുൾപുക്കു ഭക്തനായിടും ഭരതനെ കൂപ്പിനാൻ. പാതുകവും വച്ചു പൂജിച്ച നാരദം ചേതസാ രാമനെ ധ്യാനിച്ചു ശുദ്ധനായി സോദരനോടും അമാത്യജനത്തോടും ആദരപൂർവം ജടാവൽക്കലം പൂണ്ട് മൂലഫലവും ഭുജിച്ചു കൃശാങ്കനായി ബാലനോടും കൂടെ വാഴുന്നതു കണ്ട് മാരുതിയും ബഹുമാനിച്ചിതേറ്റവും. ആരുമില്ലെത്ര ഭക്തന്മാരവനിയിൽ എന്നു കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്നു മധുരമമ്മാറു ചൊല്ലിടിനാൻ. അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാം ഗുണനിധേ. അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാം ഗുണനിധേ. സീതയോടും സുമിത്രാത്മജൻ തന്നോടും ആദരവേറും പ്ലവകബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ. രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസേ ശോകവും തീർന്ന് വസിക്കാമിനി ചിരം. ഇതമാകർണ്യ ഭരതകുമാരനും ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണു. സത്വരം അസ്വസ്ഥനായ നേരം പുനരുദ്ധായ ഗാഠമായ ആലിംഗനം ചെയ്തു. വാനരവീര ശിരസി മുദാപരം ആനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തിതു. ദേവോത്തമനോ നരോത്തമനോ ഭവാൻ ഏവമെന്നെ കുറിച്ചിത്ര കൃപയോടും ഇഷ്ടവാക്യം ചൊന്നതിനനുരൂപമായി തുഷ്ടിയാ തരുവതിനില്ല മറ്റേതുമേ. ശോകം മതീയം കളഞ്ഞ ഭവാനു ഞാൻ ലോകം മഹാമേരുസാഗം തരികിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും ചൊല്ലിയിടടോ രാമകീർത്തനം സൗഖ്യതം. മാനവനാഥനു വാനരന്മാരോടു കാനേന സംഗമമുണ്ടായതെങ്ങനെ? വൈദേഹിയെ കട്ടുകൊണ്ടുവാറെങ്ങനെ? യാതുദാനാധിപനായ രാവണൻ ഇത്തരം ചോദിച്ച രാജകുമാരനോട് ഉത്തരം മാരുതപുത്രനും ചൊല്ലിനാൻ. എങ്കിലോ നിങ്ങളാ ചിത്രകൂടാചലത്തിങ്കൽ നിന്ന് ആധി കലർന്നു പിരിഞ്ഞ നാൾ ആദിയായി ഇന്നോളമുള്ളൊരവസ്ഥകൾ ആദരമുൾക്കൊണ്ടു ചൊല്ലുന്നതുണ്ടു ഞാൻ. ഒന്നൊഴിയാതെ തെളിഞ്ഞു കേട്ടിടുക വന്നുപോം ദുഃഖവിനാശം തപോനിധേ എന്നു പറഞ്ഞറിയിച്ചാനഖിലവും മന്നവൻ തൻ ചരിത്രം പവിത്രം പരം. മന്നവൻ തൻ ചരിത്രം പവിത്രം പരം. ശത്രുഘ്ന മിത്ര ഭൃത്യാമാധ്യവർഗവും ചിത്രം വിചിത്രമെന്നോർത്തുകൊണ്ടിടിനാർ. ശത്രുഘ്ന മിത്രഭൃത്യാമാധ്യവർഗവും ചിത്രം വിചിത്രമെന്നോർത്തുകൊണ്ടിടിനാർ. രാമാ രാഘവ രാമചന്ദ്രപ്രഭോ. സീതയോടും മറ്റ് വിഭീഷണാദികളോടൊപ്പം പുഷ്പക വിമാനത്തിലേറി വരുമ്പോൾ സീതയോട് ആ പുഷ്പക വിമാനത്തിലിരുന്ന് ഓരോ സ്ഥലങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് സീതയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഭരദ്വാജാശ്രമത്തിൽ എത്തിച്ചേർന്ന സീത രാമന്മാരും വിശ്രമിക്കുന്ന സമയത്ത് ആഞ്ജനേയ ഭഗവാൻ ഭരതൻ്റെ അടുത്തെത്തി, നന്ദിഗ്രാമത്തിലെത്തി പുഷ്പകപാതുകം വെച്ച് പൂജിക്കുന്ന ഭരതനോട് ഭഗവാന്റെ സൽചരിത്രങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കുന്നു. അപ്പം സൽസുഹൃത്തിൻ്റെ വാക്യം കേട്ട് ഇതുവരെ ദുഃഖിതനായിരുന്ന ഭരതൻ സന്തുഷ്ടനായിത്തീരുന്നു. തൻ്റെ ജ്യേഷ്ഠൻ എത്രയും പെട്ടെന്ന് എത്തുമെന്നുള്ള ആ വാർത്ത കേട്ടിട്ട് അങ്ങക്ക് എന്താണ് ഞാൻ നൽകേണ്ടത് എന്ന് പറഞ്ഞ് ഭരതൻ ആ വാനരശ്രേഷ്ഠനെ ആലിംഗനം ചെയ്യുന്ന ഭാഗം. ഇപ്പം സൽസുഹൃത്തുക്കൾ നമ്മുടെ ജീവിതത്തിലെ വഴികാട്ടികളാണ്. സൽസുഹൃത്ത് ഭാഗ്യം ഉണ്ടാകാനായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഓം നമോ നാരായണായ.